പലരും മുനാഫിക്കങ്ങൾ പല കോലത്തിൽ നിസ്കരിക്കും ജൂതന്മാർ നിസ്കരിക്കുന്നുണ്ടല്ലോ അവർക്കും മുസല്ല ഉണ്ട് അവർക്കും മുസല്ലയുണ്ട് മുസല്ല ഒക്കെ വാങ്ങുമ്പോൾ സൂക്ഷിക്കണം ഈ അടുത്ത സമയത്ത് ഞാൻ എനിക്ക് എനിക്കൊരാൾ മുസല്ലെന്ന് ഞാനൊരു മുസല്ലായിട്ട് നിസ്കരിച്ച് കൈയും കെട്ടിപ്പോയി അതിനകത്ത് കുരിശ് മൊത്തം കുരിശ് നാല് സൈഡും കുരിശ് പക്ഷെ ആദ്യം ശ്രദ്ധിക്കില്ല അത് മിനാരം പോലെ വളച്ചു വെച്ച് കുരിശ് അപ്പോഴാണ് ഒരു വീഡിയോ കണ്ടത് യൂതന്മാർ മുസല്ല ഇട്ടാണ് അവര് നിസ്കരിക്കുന്നത് മുസല്ലയിട്ട് അവർ നിസ്കരിക്കും അപ്പൊ ഈ മക്ക എന്നൊക്കെ കൊണ്ടുപോകും എല്ലാവരും മുസല്ല മുസ്ല അവ തന്ത്രമാണ് ഇത് മക്കയിലും മദീനയിലും ഒക്കെ ഈ മുസല്ലകൾ കൊടുക്കുക എന്നിട്ട് അതിൽ സുചോതി ചെയ്യണം സുചൂതി ചെയ്യുമ്പം അവരുടെ ആ ഒരു കുരിശിൽ സുചൂതി ചെയ്യും അത് കാണാം വളരെ വ്യക്തമായിട്ട് കാണാല്ലോ കാരണം അതിലാവുള്ള എമ്പളം ഇന്ന് ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ നെസ്റാണികൾ ജൂതന്മാർ അവരുടെയൊക്കെ ആ ഈ അച്ഛൻ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ചെറിയൊരു സാധനമുണ്ട് അതിനകത്ത് അതേ എമ്പളം തന്നെയാണ് അതാണ് മുസല്ലയിൽ കൊത്തി വെച്ചിരിക്കുന്നത് നമ്മൾ മുസല്ല വാങ്ങുമ്പോൾ ഇതൊക്കെ നോക്കി വാങ്ങണം കഴിവതും ഈ പടങ്ങളും ചിത്രങ്ങളും ഒന്നും ഇല്ലാത്ത മുസല്ല വാങ്ങുക അതാണ് ഏറ്റവും നല്ലത് പ്ലെയിൻ അങ്ങനെ നോക്കി വാങ്ങി ഓരോ പള്ളികളിലും നമ്മൾ പോയി നോക്കമാണ് രൂപങ്ങളുണ്ട് രൂപങ്ങൾ രൂപങ്ങളുണ്ട് അത് അച്ചടിച്ച് വെച്ചിട്ടുണ്ട് ഉണ്ട് പല പള്ളികളിൽ ഞാൻ എത്രയോ പേര് കാണിച്ചു കൊടുത്തിട്ടുണ്ട് പള്ളിയിലെ അത്തിമാർക്ക് വിളിച്ചിട്ട് സാർ ഇത് കണ്ടല്ലേ ഓം കറക്റ്റ് അത് തന്നെയാണ് അത് നമ്മളിങ്ങനെ അള്ളാഹു എന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുന്ന പോലൊക്കെ നമുക്ക് തോന്നും അത് ശ്രദ്ധിച്ച് ഇങ്ങള് നോക്കിയാൽ മതി ഇതൊക്കെ ഇത് ജൂതന്മാരുടെ പണികളാണ് അതിന് പോയി ചെയ്യാൻ വേണ്ടിട്ട് അതുകൊണ്ട് മുസല്ല പ്ലെയിൻ വാങ്ങു ഇനിയിപ്പൊ അജിനും ഉമറക്കൊക്കെ പോകുന്നവർ ഇനിയെങ്കിലും മനസ്സിലാക്കോളെ ഈ പടമുള്ള ഒന്നും വാങ്ങി അതിനകത്തൊക്കെ അമ്മമാരെ കൊത്തി തിരുപ്പിക്കേറ്റി വെച്ചിട്ടുണ്ട് നമ്മൾ അതിനകത്ത് ചെയ്യാം അതുകൊണ്ട് നിസ്കരിക്കും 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 അപ്പൊ അവര് നമ്മൾ നമസ്കരിക്കും നമസ്കരിക്കുന്നത് പോലെ അല്ല റസൂൽ കാണിച്ചത് പോലെയും അല്ല റസൂൽ ഞാൻ എങ്ങനെയാണോ നിങ്ങളെ പഠിപ്പിച്ചത് അതുപോലെ നിങ്ങൾ നമസ്കരിക്കണേ അങ്ങനെ നമസ്കരിക്കുന്നവർ ഫഹു അവർ നമ്മിൽപ്പെട്ടവരാണ് അതല്ലാതെ വലം യുസല്ലി നമ്മൾ പഠിപ്പിച്ചതുപോലെ വലം ഇൻ കാന ഒരു കൊടുക്കാൻ സാമ്പത്തികമായി കഴിവുണ്ടായിട്ട് അവർ കൊടുക്കാത്ത സമ്പന്നനാണെങ്കിൽ ഫലൈസ അവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന് പറഞ്ഞാൽ അതൊരു ഭയപ്പെടുത്താൻ റസൂലുള്ളാഹി തങ്ങൾ പറയണം മ്മിൽപ്പെട്ടവരല്ല എന്ന് പറയുമ്പോൾ ആ ഇസ്ലാമിൽ പറയപ്പെട്ട ആ ശ്രേഷ്ഠതകളും മഹത്വങ്ങളും നബി നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലമ വസല്ലമ തങ്ങളുടെ തങ്ങളുടെ വെള്ളവും ഇതൊന്നും ഇവൻ അവകാശപ്പെട്ടതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് അള്ളാഹു സുഹാൻ നമുക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു റബുൽ കൊടുക്കാനാണ് അത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ ഇണങ്ങാൻ ഒഴിവാക്കിട്ടു നമ്മുടെ ഇടങ്ങേർ ഒഴിവാക്കി കിട്ടും നമുക്ക് ദുനിയാവിലും ഗുണം കിട്ടും ആഹുരത്തിലും ഗുണം കിട്ടും ദുനിയാവിൽ നമ്മുടെ ഇടങ്ങേർ ദുനിയ ദുനിയാവിൽ ഇടങ്ങേറന്ന് ഒഴിവാക്കി തരും ആഹുരത്തിൽ നന്മകൾ വർദ്ധിപ്പിച്ചു തരും ചെറിയ കാര്യമല്ലാതെ فما ثقلت موازينه فاولئك هم المفلحون ومن خفت موازينه فأولئك الذين خسروا أنفسهم في جهنم خالدون تلفح وجوههم النار وهم فيها كالعون على <applause> سورة نكاهلة تلوذة ഇവൻ ഏത് ഗോത്രക്കാരൻ കുടുംബക്കാരൻ നാട്ടുകാരൻ ദേശക്കാരൻ ഭാഷക്കാരൻ ജമാത്തുകാരൻ ഇതൊന്നും അവിടെ ചോദ്യമില്ല ഒരറ്റ ചോദ്യം അവിടെ ഇല്ല ഫൈതാനുസാ ചോദിക്കൂല നീ ഏതറ ഏത് നാട്ടുകാരൻ ഏത് കുടുംബക്കാരൻ എവിടെ എവിടെയുള്ളവർന്താ നിന്റെ ഉണ്ടോ എടുത്തു ആ ഡിസ്ക് ആ ബ്ലാക്ക് ബോക്സ് അല്ല ഇങ്ങും എന്നിട്ട് അങ്ങോട്ട് എടുത്തു വെക്കും അതിൽ ഭാരമുണ്ടോ തൂക്കമുണ്ടോ നന്മയുണ്ടോ അവൻ വിജയിച്ചു വമൻ ഖഫത് നന്മയുടെ തുലാസിൽ ഭാരം ാണ് മുൻതൂക്കമെങ്കിൽ അവർ അവരുടെ സ്വന്തത്തെ തന്നെ അവർ നഷ്ടപ്പെടുത്തി തീർന്നു ഇങ്ങനെ ഈ മീസാനിൽ കുറവ് വരുമ്പോഴാണ് നിങ്ങൾ കൊടുത്താല് ഈ മീസാനിൽ നിങ്ങൾക്ക് തൂക്കം കൂടും കേട്ടോ തൂക്കം കൂടും എല്ലാ വർഷവും മരിക്കുന്നത് വരെ നമ്മൾ ഉലഹിയ കൊടുത്താൽ നമുക്ക് മീസാനിൽ തൂക്കം കൂടും പറയുകയാണ് ആരെങ്കിലും മൃഗങ്ങളെ നേരെ നിർത്തിയിട്ട് അള്ളാഹ് വേണ്ടി അവൻ ഉള്ളഹയ്യ കൊടുത്താൽ അതിൻ്റെ രക്തം അതിൻ്റെ മൂത്രം അതിൻ്റെ രോമഹോമങ്ങളെല്ലാം ിൽ അതിന്റെ മുഴുവൻ അവന്റെ നന്മയുള്ളതായി മുൻതൂക്കമായി വരുമെന്ന് അപ്പൊ നമ്മളൊരു നീത്തെടുക്ക് നമ്മളൊരു നീത്തെടുക്കും മരിക്കുന്നവരെ കൊടുക്കാ ഉഷാർ ഒരെണ്ണം കൊടുക്കാൻ പറ്റില്ല വേണ്ട ഒരു പങ്കാക്കി കൂടെ ഹബീബ ഇതൊക്കെ ഈ പ്രസംഗം എല്ലാം കേട്ട് പിന്നെ നമ്മൾ ഈ വാത് കേട്ട് പ്രസംഗം കേട്ടിട്ട് വായിത എന്താ നിങ്ങൾക്കും മീസാനിയും വല്ലതും വേണ്ട ഈ പൈസ ഉണ്ടാക്കി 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 വെച്ച് വീടും സ്ഥലവും മേടിച്ചു കൂട്ടി മക്കൾക്കും കൊടുത്ത് മരുമക്കൾ കൊടുത്ത് വണ്ടി എടുത്ത് ഇതെല്ലാം ഇങ്ങനെ മക്കൾക്കെല്ലാം കൊടുത്ത് കൊടുത്ത് തീർത്ത് ആഹ്റത്തിൽ എത്തുമ്പോ എന്തും കൊണ്ട് പോകും ആഹ്റത്തിലെത്തുമ്പോൾ നമുക്ക് എന്താ ഉള്ളേ ഉള്ള പൈസ കള്ള ചോദിക്കും നിനക്ക് ഞാൻ പണം തന്നല്ലേ ഇജ്ജത്ത് തന്നില്ല അഭിമാനം തന്നില്ലേ നീ എനിക്ക് വേണ്ടി അത് ചെലവാക്കിയോ എന്ന് ചോദിച്ചാൻ പരിഹാരം എന്താ ഉള്ള അല്ല തന്ന പണം നമുക്ക് നമ്മക്ക് വേണ്ടി കൊടുത്തൂടെ അല്ല തന്നതാ എന്നാ നീ കൊടുക്കുന്നു നമ്മുടെ കയ്യിൽ നീ കൊടു എല്ലാരും കൊണ്ട് കൊടുക്കാൻ പറ്റും ഒരാളിപ്പൊ സക്കാത്തിന്റെ പൈസ നമ്മളെ ഏൽപ്പിച്ചു സാ സക്കാത്തിന്റെ പൈസ കൊടുത്തരെ നമ്മുടെ ഹക്കല്ലേ നമുക്ക് മേടിച്ചു വയ്ക്കാൻ പറ്റുവോ അത് നമ്മൾ കൊടുത്തേക്കണം അത് നമ്മുടെ കൈ കസ്റ്റഡിയില് നമ്മുടെ സമ്പത്തുമായിട്ട് കൂട്ടി കൊഴിക്കാൻ പാടില്ല അപ്പൊ വക്കാലത്തായിട്ട് അല്ല നമ്മളെ ഏൽപ്പിച്ചതാണ് ഈ പൈസ അപ്പൊ നീ അള്ള പറയാണ് നീ പള്ളിക്കോട് നീ മദ്രസയ്ക്ക് കൊട് സാദുക്കോട് സക്കാത്ത് കൊടു സ്വതക്കാ കൊട് ഉറക്ക് കുർബാനി അറക്ക് നോമ്പ് മുറിപ്പിക്ക് ഇതൊക്കെ തന്നിട്ടാണ് അള്ളാഹു ഈ ശ്രേഷ്ഠമായ അമലുകളൊക്കെ പറയുന്നത് അപ്പൊ പിന്നെ തന്നവന് കൊടുക്കാൻ എന്താത്ര മടി അപ്പം കൊടുക്കാന്ന് പറഞ്ഞപ്പോ ആവേശത്തോടുള്ള കൊടുക്ക അവസ്ഥ ഒരുമാതിരി ഉറങ്ങി കുത്തിയവരി പറയുന്ന പോലെ അതാ ഒരു ഇൻട്രസ്റ്റ് വിഷയം മാത്രം പറയരുത് ബാക്കി നിസ്കാര നിസ്കാരം ഒരു പോത്തിന് പന്ത്രണ്ടായിരം കാളയ്ക്ക് പത്തായിരം ഇവിടെ പങ്ക് ഇവിടുത്തെ ഉദഹിയാക്കി പോത്തിന് പന്ത്രണ്ടായിരം കാളക്ക് പത്തായിരം അത് വേണമെങ്കിൽ നമുക്ക് നോക്കാം ആരാ നോക്കുന്നത് നല്ല പണക്കാരെ പണക്കാരാതെ നോക്കണം പണക്കാരെ ഒരെണ്ണം കൊടുക്കണം ഒരെണ്ണം കൊടുക്കണം കുടുംബത്തിൽ അഞ്ചാറ് പേരില്ലേ എല്ലാരും കൂടെ ചേർന്ന് കയറുന്നു പോകണ്ടേ അല്ലെങ്കിൽ ഒരു ബൈക്കിനകത്ത് പേര് മൂന്ന് പേര് ട്രിപ്പിൾ അടിച്ചു പോന്ന പോലെ വരും അത് അത് ആ ബൈക്ക് പകുതി അങ്ങാണ്ട് ഓടിക്കു പോയാൽ തീർന്ന് അതുപോലെ നമ്മൾ ഈ സാധാരണ ഒരു ചെറിയ ഒരു പോത്തിനകത്ത് ഒരു വിഹിതം കയറിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും കൂടെ ആ പോത്തിന്റെ ഉടമസ്ഥനെ അവന്റെ കുടുംബവും കയറണം നമ്മളും കയറണം എല്ലാവരും കൂടെ കയറുമ്പോൾ പോകുന്ന വഴിക്ക് അങ്ങാണ് നടന്ന് നടന്നങ്ങനെ താഴെ വീണുപോയാ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം പൈസ ഉണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിൽ പേരുണ്ട് നാല് പേരുണ്ട് അവർക്കൊക്കെ വേണ്ടി നല്ല ഒരെണ്ണത്തിനെ വാങ്ങി ഞാൻ അങ്ങ് കൊടുക്കാം അപ്പൊ ഒരുമിച്ച് എന്റെ കുടുംബക്കാരെ മാത്രം കയറ്റിക്കൊണ്ട് പോകാലോ നടക്കുന്നു വേണമെങ്കിൽ മതി കേട്ടാ അറുപതൊന്നും ഇല്ല നാളെ അവിടെ ചെല്ലുമ്പോ ഓ മുസ്ലിയര് പറഞ്ഞത് കറക്റ്റായിരുന്ന പൈസ ഉണ്ടായിരുന്നു മേടിച്ചിരുന്നു ഇതാ നോക്ക ഓരോ പോത്തും ഇങ്ങനെ പോകും ആളെ ഇന്നത്തെ സ്ഥലമില്ല കേറാൻ നോക്കുന്നു ബാലി പിടിച്ചു നിക്കും കേറാൻ സ്ഥലമില്ല കാരണം ഷെയർ ചേർന്നിട്ട് സൗകര്യം ഏറ്റവും കുറഞ്ഞ ഷെയർ എന്നിട്ട് ചോദിക്കുക ഷെയർ ഉണ്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് നമ്മൾ താഴ്ത്തി വെക്കുന്ന യു പി രൂപ രൂപയുള്ളൂ അതിൽ ആ പോലും ഇവിടെ എവിടെ ആയാലും കൊടുത്താ പോരേ ഓ എവിടെ ആയാലും കൊടുത്താൽ മതി അപ്പൊ അറിയാം ഈ മനസ്സ് എത്രത്തോളം വിശാലമാണെന്ന് ഈ രണ്ടായിരത്തി അഞ്ഞൂറും പതിനായിരം വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും അതുകൊണ്ടാണ് അതീതി പറഞ്ഞത് മനസ് കൊണ്ട് നീ കൊടുത്താൽ അവൾ ഇങ്ങനെ കണക്കൂട്ടി നോക്കുകയാണെ നമ്മളൊക്കെ കേരളക്കാരിഷ്ടം പോലെ തിന്ന് തിന്ന് തന്നു പറയു ആസാമിലില്ല ബീഹാറിലില്ല ഉത്തർപ്രദേശിലില്ല അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കൊടുത്തുകൂടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണ്ടെന്നൊന്നും പറയുന്നില്ല നമ്മളപ്പൊ നോക്കുന്നത് എന്താണ് കുറവ് എന്നാ ഒരു കാര്യം ചെയ്യും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നീ നോക്കണ്ട ഒരു പോത്തിനെ ആ യു പിയിൽ വള്ളറൊക്കെ വിളിച്ചുകൂടെ അങ്ങനെ കൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടി പേഴ്സ് എടുത്ത് ഉള്ള ഹക്ക് നിങ്ങൾ പറ പേഴ്സ് എടുത്താൽ പറഞ്ഞ കണ്ണടച്ചോണ്ട് അതീതെടുത്ത് പറഞ്ഞിടുവോ ഇങ്ങനെ പരിധി നോക്കൂ ഇരുപതിന്റെ നോട്ടുണ്ടോ പത്തിന്റെ നോട്ടുണ്ടോ എന്റെ സ്വഭാവം പറയാ നിങ്ങൾ എനിക്കറിയില്ല ബക്കറ്റ് വരുമ്പോ നോക്ക് ബക്കറ്റ് വരുമ്പോ നോക്ക് എടുത്തിട്ട് ഏറ്റവും കുറഞ്ഞത് എന്നാലും ഞാൻ അവിടുത്തെ പ്രസംഗിക്കാൻ വന്നപ്പം സ്റ്റേജിൽ ഇരുന്ന ഒരാൾ ബക്കറ്റ് കൊണ്ടുവന്നപ്പം കുറെ പൈസ ഇങ്ങനെ എടുത്തിട്ട് ഇരുപത് രൂപ അതിൽ നിന്നെടുത്ത് വലിയൊരു നോട്ട് താഴെ വീണ് ഞാൻ പറഞ്ഞു ഇരുപത് മട്ട താഴെ എടുക്കാൻ പറഞ്ഞു അത് തന്നില്ല ഞാൻ പറഞ്ഞു അതും അയ്യാടത്തെ മേടിച്ചു അതിലെടുത്തിട്ടുണ്ട് അവന് പിശിക്കരുത് ആ ഹക്ക് ഇന്നലെ നടന്ന സംഭവ ഞാൻ ആ താഴെ വീടെ വലിയ നോട്ട് എടുത്ത് ബക്കറ്റിട്ട് കൊടുത്ത് പിന്നെ അളിച്ചിരിച്ച് എല്ലാരും രക്ഷയില്ലല്ലോ വേറെ ഇനി അറിഞ്ഞും അറിയാതെയും ഈ സ്റ്റേജിൽ വലിയ നോട്ടും കൊണ്ട് വരില്ല നമ്മളിത് കൊടുക്കുമ്പോ അള്ളാർക്ക് കൊടുക്കുമ്പോ ഒരു മാന്യമായിട്ട് കൊടുക്കണ്ട അഭിവേ നമ്മൾ അള്ളാർക്ക് വേണ്ടി കൊടുക്കുന്നത് നമ്മൾ ഒരു അതിഥിയെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞാൽ ചമ്മന്തിയും ചോറും വെള്ളം ഭക്ഷണം കൊടുത്ത് ഞങ്ങളുടെ ഭക്ഷണം ഇതാണെന്ന് പറഞ്ഞാൽ അതാ കൊടുക്കാള് അതാണ് നമ്മൾ ചെയ്യുന്നത് ഒരു ഒരു ബഹുമാന ഒരു ആദരവില്ലേ അതാണ് അള്ളാക്ക് കൊടുക്കുന്ന ഒരു ആദരവുണ്ട് നിങ്ങൾ അള്ളാക്ക് കൊടുക്കുന്നത് അതെന്തുവായാലും അതിന് വലിയ മഹത്വവൽക്കരിച്ചു കൊടുക്കണം ആരാണോ അങ്ങനെ മഹത്വവൽക്കരിച്ചു കൊടുക്കുന്നത് അത് അടയാളാണ് അടയാളാണ് അതുകൊണ്ടാണ് ഹബീബ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് അല്ലിമോയാക്കും നിങ്ങൾ കൊടുക്കുന്ന ബലിമൃഗത്തെ അത് നല്ല കൊഴുത്ത് തടിച്ച ബലിമൃഗമാക്കണേ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും വഹിച്ചുകൊണ്ട് സിറാത്ത് എന്ന പാലത്തിലൂടെ കടക്കേണ്ട മൃഗമാണത് കേട്ടോ അപ്പൊ അതിനനുസരിച്ചുള്ള നല്ല കൊഴുത്തതിനെ കൊടുക്കണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അതാണ് മാത്രമല്ല നമ്മൾ കൊടുക്കുന്ന ഈ മൃഗം നാളെ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി യാത്രക്കാരനെ കയറ്റാൻ വാഹനം പോലെ വന്ന് അടുക്കൽ നിൽക്കും അതാ പറയുന്നതാണ്

എന്റെ ദാസന്മാരെ നടത്തി കൊണ്ടുപോകരുത് കേട്ടോ കേട്ടോ കബറിന്ന് ഖബറിൽ നിന്ന് നടത്തി കൊണ്ടുപോകരുത് എന്ന് ഖബറിൽ നിന്ന് എല്ലാരും വിളിച്ചുണത്തിനാസനാൽ ഖബറിൽ നിന്ന് ഫൈദാഹും ഴുന്നേൽപ്പിക്കപ്പെടുകയാണ് അടുക്കലേക്ക് നമ്മളെ കൊണ്ടുപോകുമ്പോ ഖബറിൽ നിന്ന് നടന്ന് അവരെ നടത്തിക്കൊണ്ട് കൊണ്ടുപോകല്ലേ മലക്കുകളെ കാരണം ഫൈന്യവും എഴുത്താതും അവരുടെ ഒരു ദുനിയാവിൽ വെച്ച് വച്ച് അവരുടെ ഒരാചാരം എന്നത് അവർ യാത്ര ചെയ്താണ് അവർ ജീവിച്ചത് യാത്രയായിരുന്നു ദുനിയാവിൽ അവരുടെ ജോലി അവർ ജീവിച്ചതൊക്കെ അവര് അല്ല യാത്ര അങ്ങനെ കൂടുതൽ നടത്തൊന്നും അവർക്ക് ഉണ്ടായില്ല അങ്ങനെ യാത്ര വാഹനത്തിൽ കൂടിയപ്പോഴാണ് മുട്ടിനും കാലിനും അസഹം വന്നവർ നടക്കാൻ തുടങ്ങിയത് നടക്കാൻ തുടങ്ങിയത് അപ്പൊ അള്ളാഹുത്താല മലക്കെടുത്ത് പറയും ഇവര് ജനിക്കുന്നതിന് മുമ്പ് വാപ്പാന്റെ മുതിയിലാണ് ഇവർ യാത്ര ചെയ്തത് അങ്ങനെ വിവാഹം കഴിച്ചതിന് ശേഷം ഉമ്മാന്റെ ഗർഭപാത്രത്തിൽ ഇവര് യാത്ര ചെയ്തു അതിനുശേഷം ഉമ്മാന്റെ മടിത്തട്ടില യാത്ര ചെയ്തു അതിനുശേഷം ശേഷം ഉപ്പ്മാന്റെ തോളിൽ ഇരുന്നവര് യാത്ര ചെയ്തു പിന്നീട് കപ്പലിലും ഫ്ലൈറ്റിലും മറ്റു വാഹനങ്ങളിലും ഒക്കെ യാത്ര ചെയ്തവരാണ് അവസാനം അവരെ കബറിലേക്ക് വന്നതും വാഹനത്തിലൂടെയാണ് ചുരുക്കി പറഞ്ഞ മൊത്തം യാത്ര അല്ലേ ഇവിടെ നടന്നായിട്ടൊന്നും കാണുന്നില്ല എല്ലാ യാത്ര ലാസ്റ്റ് ഘട്ടത്തിൽ മരിച്ചപ്പോ പോലും ബുക്ക് എടുത്തുണ്ട കൊണ്ടുവന്നിട്ടുണ്ടോ അവിടെ യാത്ര എല്ലാ യാത്ര അതുകൊണ്ടാണ് അള്ളാഹു മലക്കളോട് പറഞ്ഞത് മലക്കളെ അവരെ എന്ത് ചെയ്യണം അവരെ നടത്തി കൊണ്ടുപോകരുത് വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോവുക അപ്പോഴാണ് മലക്കുകൾ നല്ല സ്വർണത്തിന്റെ കൊമ്പക്കുള്ള വാഹനം കൊണ്ടോന്ന് അവിടെ നിർത്തുന്നത് നിർത്തുമ്പോൾ ചിലർക്ക് കയറാൻ പറ്റും ചിലർക്ക് കയറാൻ പറ്റൂല കയറാൻ പറ്റുന്നത് ആരാണ് പറ്റുന്നതാരാണ് കൊടുത്തവർ ചാടി കയറും ഇല്ലാത്തവർ പറയും സീറ്റ് ഫുൾ ആയി സീറ്റ് ഫുൾ ആയി വെയിറ്റിംഗ് ലിസ്റ്റിലാണ് അവിടെ നിൽക്കുന്ന പറയും നടക്കും ഇല്ല സംഭവം വെയിറ്റിംഗ് ലിസ്റ്റ് കാരണം ഇപ്പം ട്രെയിനിൽ കയറരുതെന്ന് പുതിയ അദ്ദേഹം വന്നിരിക്കുകയാണ് അതൊക്കെ ും കൺഫേമാക്കി കൊടുക്കൂല എന്തിനു വെയിറ്റ് ലിസ്റ്റ് ഫുള്ള് തൽക്കാലം എടുത്ത് വെയിറ്റ് ലിസ്റ്റ് ആക്കാൻ നിൽക്കണ്ട അള്ളാഹു വാഹനത്തില് പറഞ്ഞാൽ അവരെ കെറ്റ് അവരെ നല്ല വാഹനത്തിൽ നല്ല കൊഴുത്തുതടിച്ച വാഹനത്തിൽ കുടുംബത്തിൽ പത്ത് പേര് പന്ത്രണ്ട് പേരുണ്ടോ കേറിക്കോ ധൈര്യമായിട്ട് നേരെ ആ കൊഴുത്ത മൃഗം നിന്നെ കൊണ്ടുപോയി സിറാത്ത് എന്ന പാലത്തിലൂടെ അറിഷിൽ കൊണ്ടു എത്തിക്കുമെന്ന് കമാകാനേക്ക് പോകണെങ്കിൽ ആ സിറാത്ത് സിറാത്തന്ന പാലും നമ്മുടെ പത്ത് പേരെയും കൊണ്ടുപോകണമെങ്കിൽ ചെറിയൊരു ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റുമോ ടോട്ടോറിഷത്ത് കൊണ്ടുപോകാൻ പറ്റുമോ ഒരു നല്ലൊരു വണ്ടി വേണ്ടി ഇപ്പൊ നമുക്കിപ്പോ ഒരു സെവൻ സീറ്റർ വണ്ടിയൊക്കെ എടുക്കുന്ന എന്തിനാണ് എയ്റ്റ് സീറ്റർ വണ്ടിയൊക്കെ എടുക്കുന്നതിനാണ് എല്ലാം ഫാമിലികളായിട്ട് മൊത്തത്തിൽ ഒരു ഒരുമിച്ച് രണ്ട് വണ്ടി വന്നാൽ ശരിയാവില്ല അവനെ തിരക്കി നമ്മളിവിടെ നിൽക്കണം ഇവനെ തിരക്കി അവൻ നിക്കണം രണ്ട് വളവ് കഴിയുമ്പോൾ അവനെ കണ്ടെല്ലാം നിർത്ത് ഫോൺ വിളിക്കണം ആകെ ഇടങ്ങാറ ഒറ്റ വണ്ടിയിൽ പോകണം അത് നല്ല ഒരെണ്ണത്തിന് വാങ്ങിക്കൊടുക്കണം ചില ആളുകളുടെ നല്ല മനസ്സുകൊണ്ട് ദീപ നഫ്സു അവന്റെ മനസ്സുകൊണ്ട് അവൻ വാങ്ങിക്കൊടുക്കും ഒരു ലക്ഷത്തിന്റെ രണ്ട് ലക്ഷത്തിന്റെ ഒക്കെ മൃഗത്തെ വാങ്ങിക്കൊടുക്കും ആവേശമാണത് അല്ലാക്കല്ലേ നല്ലത് വാങ്ങിക്കൊടു നമ്മളൊക്കെ തുണിയെടുക്കാൻ വേണ്ടി പോകുമ്പോൾ ചില ആളുകളുണ്ട് കുറഞ്ഞ ഇട്ടാൻ ചൊറിയുന്ന സാധനം ഉണ്ട് കണ്ടതുണ്ട് അത് ഏറ്റവും കുറവാണ് കളർ പോന്ന് കഴുകിയ കളർ പോകുന്നുണ്ട് കൂടിയ സാധനമുണ്ട് ഏത് വേണം എല്ലാം ഉണ്ടല്ലോ സംഭവം വിപണിയിലെ എല്ലാം വിപണിയിലുണ്ടല്ലോ പക്ഷെ നല്ല ആളുകൾ എന്ത് ചെയ്യും ഏറ്റവും നല്ല ടോപ്പുള്ള സാധനം എടുക്കും കണ്ടത് നിലനിൽക്കും അത് നിലനിൽക്കും ബാക്കിയുള്ള ഡാക്കൂപ്പിളി ആകുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് പോകും അതുകൊണ്ട് നല്ല സാധനം സെലക്ട് ചെയ്യുക എവിടെ പോയാലും നമ്മൾ ഭക്ഷണം കരുതണമെന്ന് പറയുന്നു യാത്രയ്ക്ക് പോയാലും അജന് പോയാലും ഉമരയ്ക്ക് പോയാലും ഭക്ഷണം നമ്മൾ കരുതണമെന്ന് പറയുന്നുവെങ്കിൽ പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നു ഏറ്റവും നല്ല ഭക്ഷണം തക്കവയാണ് തക്കവയാണ് എന്ന് പറഞ്ഞാൽ തക്കവയോടുകൂടി നല്ല മനസ്സോടുകൂടി ചെയ്യുന്ന പ്രവൃത്തിയാണ്

അലഹമ്മൂ ഹയർ ചെയ്യട്ടെ ബർക്കത്ത് ചെയ്യട്ടെ അള്ളാഹു ഹയർ ചെയ്യട്ടെ ബർക്കത്ത് ചെയ്യട്ടെ മരണം വരെ ഇൻഷാ ഏഹ് ഇനി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പങ്കെങ്കിലും ഒരു പങ്കെങ്കിലും നീതാ വെള്ളിയാഴ്ച മാസത്തില് നീതാ ഞാൻ അടുത്ത ആഴ്ച മുതലി ഇവിടെ വരൂല്ലടെ അവിടെ പോയാളും ആവശ്യമില്ലാതെ ഒതുടിപ്പിച്ച് നമ്മളെ കൊണ്ട് നിയത്തി ചെയ്യിപ്പിച്ച് അവസാനം ഇത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കാതെ ഇടങ്ങേറായി വേറെ വല്ല പള്ളിയോണ്ടെ എല്ലാവർക്കും വരാൻ പേടിയാ ഇങ്ങനെയൊക്കെ അല്ലേ ചോദിച്ച് നിങ്ങളെ നിർബന്ധിപ്പിക്കാൻ പറ്റുള്ളൂ ആഹൃതി ചെല്ലുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി ഇതുവ ചെയ്യും ഓഹ് അയാളൊന്നും പറഞ്ഞില്ലായിരുന്നു പഠിച്ചു പറഞ്ഞാൽ നമ്മളിപ്പം എന്താണുപിച്ചു അത് അവിടുത്തെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് കൊണ്ടാണ് അവിടുത്തെ ചിന്തിക്കാത്തത് കൊണ്ടാണ് അത് ഇപ്പൊ നമുക്ക് അതിന്റെ ഗൗരവം അറിയില്ല ഇപ്പൊ അതിന്റെ ഗൗരവം നമുക്കറിയില്ല കാരണം ഇത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കലാണല്ലോ നമ്മുടെ ജോലി നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ജോലി ഞാൻ ഇന്നലെ അടുത്ത് പ്രസംഗിച്ചപ്പോൾ ഞാൻ ചോദിച്ചു ഹബീബെ സഹോദരങ്ങളെ നമ്മൾ ഒരു ദിവസം എഴുപത് പ്രാവശ്യം കുറഞ്ഞത് ഒരു ദിവസം ചെയ്യണം എഴുപത് ആരെങ്കിലും എഴുപത് പ്രാവശ്യം ചെയ്തവരുണ്ടോ എന്ന് കൈവക്കാൻ പറയുമ്പോ രണ്ടേ രണ്ട് പേര് ഏകദേശം ഒരു പത്ത് എണ്ണൂറ് പേരുണ്ടായിരുന്നു രണ്ട് പേരാണ്

ഒരു കണക്ക് വേണ്ടി വേണ്ടി തേടാൻ ുംസൂല് പോയപ്പോ കാര്യമില്ല ഇവന്മാർക്ക് വേണ്ടി നിങ്ങൾ ഇനി എഴുപത് പ്രാവശ്യം ചെയ്താലും അവർക്ക് പുറത്തു കൊടുക്കൂല കേട്ടോ

ഞാൻ അറുത്തിട്ടുണ്ട് നൂറൊട്ടകത്തെ അറുത്ത് ഉമ്മത്തുകൾക്ക് വേണ്ടി ഞാൻ അറുത്ത് എന്റെ ഉമ്മത്തുകൾ ആരെങ്കിലും അറക്കാതെ വിട്ടുപോയാൽ അവർക്ക് വേണ്ടി ഞാൻ ഇങ്ങനെ അറുത്തിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങളത് മറക്കാതെ ചെയ്യണം കേട്ടോ അറുക്കണം കേട്ടോ എന്നൊക്കെ പഠിപ്പിച്ചു കൊടുത്തതിന്റെ കാരണം എന്താണ് നമുക്ക് ആഹ് നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ സഹോദരങ്ങളെ വസൂൽഹി തങ്ങളെ നമ്മളെ പഠിപ്പിച്ചത് ആഹ് നമുക്ക് രക്ഷിക്കേണ്ടിട്ടാണ് പരിശുദ്ധമായ ആ അറഫ മൈതാനിൽ നിൽക്കുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ട് ആയത്തിറക്കിന് കണ്ണിൽ കുളിർമുണ്ടാകുന്ന ഞാൻ തൃപ്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ അതിന്റെ അർത്ഥം എന്താ നമുക്ക് പറ്റിയത് ഇന്നത്തെ ദിവസം പൂർത്തിയാക്കി പൂർത്തിയാക്കിയിരിക്കുന്നു ഇഷ്ടപ്പെട്ടിരിക്കുന്നു തൃപ്തിപ്പെട്ടിരിക്കുന്നു അതുകൊണ്ടാണ് ബാങ്ക് ബാങ്ക് വിളിച്ചതിന് ശേഷം അല്ലാത്ത സമയങ്ങളിൽ ചെല്ലണം ബാങ്ക് വിളിച്ച് ബാങ്കിന്റെ ദുഴ കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ശേഷം നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ചെയ്താൽ ആ ദുക്ക് ഇജാപത്ത് ഉണ്ടെന്ന് അല്ലാതെ എല്ലാരും നമ്മൾ അങ്ങനെയല്ലേ ചെയ്യുള്ളു അത്രയല്ലേ ചെയ്യുള്ളു അത്ര അല്ല ചെയ്യേണ്ടത് അത് ചെയ്തതിന് ശേഷം എന്നിട്ട് നിങ്ങളുടെ പറഞ്ഞു ആ ആ സമയത്ത് സമയത്ത് നമ്മുടെ രോഗങ്ങൾ പ്രശ്നങ്ങൾ കടങ്ങൾ മുഴുവനും ഇത് ുംസൂൽ പഠിപ്പിച്ചിരുന്ന കാര്യല്ല എത്ര വലിയ കാര്യമാണ് ഒരു അസുഖം വന്നു ഒരു ബുദ്ധിമുട്ട് വന്നു പ്രയാസം വന്നു റസൂലിട്ടാൻ ദുആ പഠിപ്പിച്ചിരുന്നുണ്ട് നമുക്ക് ചെയ്യാൻ സമയമുണ്ടോ നമ്മൾ ചിന്തിച്ചു നോക്കണം പ്രയാസം ഉണ്ടോ നിങ്ങൾക്ക് വലിയ രോഗമുണ്ടോ വലിയ രോഗം നിങ്ങളെ എട്ടങ്കറാക്കുന്ന വിഷമിപ്പിക്കുന്ന രോഗം ഉണ്ടോ വലിയ കുൽ നിങ്ങൾ ഒന്ന് ചൊല്ലു ഒരു അഞ്ചാറ് പ്രാവശ്യം തങ്ങൾ പറഞ്ഞല്ലേ നിങ്ങൾക്ക് വിശ്വാസമില്ലേ നിങ്ങൾക്ക് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞാൽ പറഞ്ഞാലും വിശ്വാസാകുള്ളൂ അതുകൊണ്ടാണ് നിങ്ങൾ ആ ഗുളിയേയും കഴിച്ചിട്ട് നിങ്ങൾ ഈ ദുആ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ അള്ളാഹു നമ്മുടെ ശരീരത്തിന് സിഹത്ത് നൽകും നൽകും ആഫിയത്ത് റസൂലുള്ളാഹി തങ്ങളുടെ ഇത് പിന്നെ ഇത് പറഞ്ഞത് മൻ കാന ലഹു ഹമ്മുൻ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന നമ്മളെ വേദനിപ്പിക്കുന്ന നമ്മളെ നിരാശരാക്കുന്ന രോഗങ്ങൾ ആ രോഗം നിങ്ങളെ അലട്ടുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ച് പറഞ്ഞുകൊണ്ട് നടക്കുക